മോദിജി ഈയിടെ കഴിക്കുന്നത് പുട്ടാണെന്ന് തോന്നുന്നു. ഒരൊറ്റ തള്ള. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചാണ്. മോദി കഴിഞ്ഞ ദിവസം നടത്തിയ രസകരമായ പ്രസ്താവനയെക്കുറിച്ചാണ്. അതായത് ഇസ്രായേൽ ഗസ സംഘർഷം ഒഴിവാക്കാൻ താൻ ഇടപെട്ടു എന്നാണ് മോദിജി പറയുന്നത്. റമദാൻ മാസത്തിൽ അവിടെ സംഘർഷം ഉണ്ടാകരുതെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ഇസ്രായേലിലേക്ക് ദൂതരെ താൻ അയച്ചിരുന്നു. ഇതൊന്നും എല്ലാവരോടും പറയണ്ട എന്ന് കരുതിയിട്ടാണ് പറയാതിരുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. അത് മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടും പുടിന്റെ കണ്ണിൽ നോക്കി യുദ്ധം വേണ്ട എന്ന് പറയാൻ താൻ തയ്യാറായി എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ മാനുഷിക പരിഗണന കൊടുക്കണമെന്ന പ്രമേയം വന്നപ്പോൾ ആ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ മാറി നിന്ന നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് ആ മോദി ഇപ്പോൾ പറയുന്നത് പുടിന്റെ കണ്ണിൽ നോക്കി തന്റെ നിലപാട് അറിയിച്ചു എന്നാണ്. അല്ല മോദിജി, നിങ്ങൾ ഏത് ഗസയെ കുറിച്ചാണ്, ഏത് പാലസ്തീനെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്? ഈ ധൈര്യം ഞാൻ ചാൾസ് ചൊവ്വാരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒന്നാമത്, റമദാൻ മാസത്തിൽ യുദ്ധം നിർത്തണമെന്നൊരു ഡിമാൻഡ് പാലസ്തീനിൽ വെച്ചിട്ടില്ല. രണ്ടാമത്, റമദാനിൽ യുദ്ധം നിന്നോ? ഓർക്കണം, റമദാൻ മാസം 1-ാം തീയതി 9 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. നമ്മുടെ ജി വിളിച്ചു പറഞ്ഞ മാസത്തിലാണിത് സംഭവിക്കുന്നത്. തള്ളിനുമില്ലേടെ ഒരു ലോജിക്ക്? രസം ഇതൊന്നുമല്ല, ഇതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന കുറെ മനുഷ്യരുണ്ട് എന്നുള്ളതാണ്. ആ മനുഷ്യരിലുമാണ് ജിയുടെ പ്രതീക്ഷ. എന്താ ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാ ഈ ജി വിളിച്ചു പറയുന്നത്? സോഷ്യൽ മീഡിയയിലൊക്കെ നോർത്ത് ഇന്ത്യയിലെ പല ചെറുപ്പക്കാരുടെയും പ്രതികരണം നമുക്ക് കാണാൻ കഴിയും. G20യുടെ അധ്യക്ഷ സ്ഥാനം പിടിച്ചു വാങ്ങിയെടുത്ത G20യുടെ അധ്യക്ഷ സ്ഥാനം റൊട്ടേഷനാണ്, നമുക്കും കിട്ടും, അടുത്ത ചിലപ്പോൾ ഇറ്റലിക്കായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇത് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ G20യുടെ അധ്യക്ഷ സ്ഥാനം മോദി വന്നതുകൊണ്ട് പിടിച്ചെടുത്തു എന്ന് വിശ്വസിക്കുന്ന ചെറുപ്പക്കാരെ BJP Hindi ഹൃദയഭൂമിയിൽ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവരോടാണ് മോദി പറയുന്നത് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാതിരുന്നതിന്റെ കാരണം മോദിയാണെന്ന് പ്രസംഗിച്ചതാരാണ്? കങ്കണ റണൗത്ത്. ഈ കങ്കണ റണൗത്ത് എന്ന് പറയുന്നത് ഇവരുടെ സ്ഥാനാർത്ഥിയാണ്. എന്ന് വെച്ചാൽ സർദാർ വല്ലഭായ് പട്ടേലിന് പോലും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നാണ് അവർ പ്രസംഗിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്നാണ് കങ്കണയുടെ വിചാരം. അവരാണിത് പറയുന്നത്. എല്ലാം ഒരു ടീം തന്നെ. BJPയുടെ ആദ്യത്തെ പരസ്യം ഓർമ്മയുണ്ടാവല്ലോ. യുക്രൈൻ റഷ്യ യുദ്ധം മോദിജി ഇടപെട്ട് നിർത്തിയത് കൊണ്ട് എനിക്ക് തിരിച്ചു വരാനായി അമ്മ എന്നൊരു കുട്ടി കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്ന ഒരു പരസ്യം. അത് BJP വൻതോതിൽ പുഷ് ചെയ്ത പരസ്യമാണ്. അപ്പോൾ മോദിയെ സംബന്ധിച്ച് അത്തരം നുണകൾ പറയുന്നതിന് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം ജിക്കറിയാം, ഇതുപോലെ പറഞ്ഞാൽ അതേപോലെ അബ്സോർബ് ചെയ്യാൻ ഒരു സമൂഹത്തെ അവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതാണ് മോദിയുടെ ഏറ്റവും വലിയ കഴിവ്. ഇപ്പോൾ ഈ തള്ളുകഥകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ വിധി എന്ന് പറഞ്ഞാൽ മതി. ഇന്നലെ പറഞ്ഞത് കോൺഗ്രസ് വന്നാൽ അവർ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാൻ പോവുകയാണ്. അതുകൊണ്ട് രാമക്ഷേത്രത്തിന്റെ നിലനിൽപ്പിന് എന്നെ നിങ്ങൾ വിജയിപ്പിക്കണം. ഇത് പറയാൻ മോദിക്കൊരു മടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫൈനലി മോദി അദ്ദേഹത്തിന്റെ സ്കിൽ ഏരിയ പ്രകടമാക്കി. അദ്ദേഹത്തിന് അറിയാവുന്ന പണി നല്ല വൃത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ക്ലിക്കാവോ എന്ന് നോക്കുകയാണ്. ജിക്ക് നല്ല പരിഭ്രാന്തിയുണ്ട്. ഒരർത്ഥത്തിൽ മാക്സിമം വർഗീയത പറയുക, അപ്പോൾ അതിന് ഗുണം കിട്ടുമോ എന്ന് ആലോചിക്കുക. പെട്ടെന്ന് ഈ വർഗീയത പറഞ്ഞ യേശു, അതോ ഇനി അഴിമതി വിരുദ്ധതയുടെയും വികസനത്തിന്റെയും ഭാഗമായിട്ട് എന്നെ കണ്ട് 2014 ഉയർത്തിക്കൊണ്ടുവന്ന ചെറുപ്പക്കാർ, വിദ്യാസമ്പന്നരായ മനുഷ്യർ, അവരൊക്കെ പെട്ടെന്ന് എന്നെ വർഗീയവാദിയായി കാണുമോ? പെട്ടെന്ന് അദ്ദേഹം ഓടി വന്ന മുസ്ലിങ്ങളുമായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുന്നു.
ഇത് നമ്മൾ ഇനിയും കാണേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ വിധിയാണ്. ജിയുടെ കഥകൾ ഓരോന്നോരോന്നായി തുടരുകയാണ്. അത് അപ്പാടെ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ആളുകൾ ഒന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. മറുവശത്ത് ലോജിക്കലി ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യരുമുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.